ഏത് നിമിഷവും ഒരു മനുഷ്യൻ തകർന്നു പോകാം, തകർക്കപ്പെടാം. ശരിയല്ലേ? മൺപാത്രത്തിലെ നിധിയാണെന്ന് പൗലോസ് പറഞ്ഞില്ലേ? ഇത് മൺപാത്രത്തിലെ നിധിയാണ്, മൺപാത്രം പോലെയാണ്. എനി ടൈം, എനി ടൈം നമ്മൾ അശ്രദ്ധരായാൽ തകർന്ന് തരിപ്പണമാവും. അതുകൊണ്ട് എന്ത് ചെയ്യണം? വളരെ ശ്രദ്ധ വേണം നമ്മുടെ ആത്മീയ ജീവിതത്തിന്. നമ്മൾ പറയില്ലേ, നമ്മൾ ഉദ്ദ നമ്മൾ നമ്മൾ വിചാരിക്കുന്ന ഒരു ശ്രദ്ധ പോരാ. വീണ്ടും വീണ്ടും അച്ഛൻ ആവർത്തിക്കുകയാണ്, നമ്മൾ ഈ ഈ കാലഘട്ടത്തില്, ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തില് അന്ത്യകാലത്തിന്റെ പല അടയാളങ്ങളും നമ്മുടെ കൺമുമ്പിലുണ്ട്. യുദ്ധങ്ങൾ, ദുരിതങ്ങൾ, മഹാമാരികൾ, അവിശ്വാസങ്ങള്, അല്ലെ, എല്ലാം ഇങ്ങനെ എത്തി നിൽക്കുമ്പോ മക്കളെ, നമ്മുടെ കണ്ണ് തുറന്ന് കാണാൻ പഠിക്കണം. നമ്മള് ഇന്നലകളിൽ ജീവിച്ചതുപോലെ ജീവിക്കരുത്. ഏത് നിമിഷവും തകർക്കപ്പെടാവുന്ന, ഏത് നിമിഷവും മരണം നമ്മളെ വിളിക്കാവുന്ന ജീവിതത്തിന്റെ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ എപ്പോഴും ആത്മീയ ഉണർവുള്ളവരും ആത്മീയ ജാഗ്രത പാലിക്കുന്നവരുമായി ജീവിക്കണമെന്ന് നമ്മളെപ്പോഴും മനസ്സിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. എന്ത്? ആത്മീയ ജാഗ്രത പാലിക്കണം. കാരണം നമ്മൾ ഏത് നിമിഷം വേണമെങ്കിലും തകർക്കപ്പെടാം. എന്നിട്ട് കൂട്ടിച്ചേർക്കുകയാണ്, മൺപാത്രത്തിൽ എന്ന പോലെ നീ അവരെ അടിച്ചുടയ്ക്കും. രാജാക്കന്മാരെ, അതുകൊണ്ട് പറയാണ് രാജാക്കന്മാരെ, ഭൂമിയിലെ രാജാക്കന്മാരെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. ഭൂമിയിലെ രാജാക്കന്മാരെ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരെ കുറിച്ചും, നമ്മളാണല്ലോ ഭൂമിയെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോ. വിവേകമുള്ളവരായിരിക്കുവിൻ, ഭൂമിയുടെ അധിപന്മാരെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുവിൻ, എന്തെന്നാൽ ഭയത്തോടെ കർത്താവിന് ശുശ്രൂഷ ചെയ്യുവിൻ, വിറയലോടെ അവിടുത്തെ പാദം ചുംബിക്കുവിൻ എന്ന് പറഞ്ഞാൽ മക്കളെ, നമ്മൾ ദൈവ ശുശ്രൂഷയ്ക്ക് വിലങ്ങ് തടിയാകരുത്. വിവേകമുള്ളവരായിരിക്കണം. ഭൂമിയിൽ വസിക്കുന്ന നമ്മൾ വിവേകമുള്ളവരാണ്. എന്ത്? നമ്മൾ ഒരിക്കലും ദൈവ ശുശ്രൂഷകൾക്ക്, ദൈവീക ശുശ്രൂഷയ്ക്ക്, ദൈവരാജ്യത്തിന്റെ വ്യാപനത്തിന് തടസ്സം നിൽക്കരുത്. ഈ കാലഘട്ടത്തിൽ സുവിശേഷത്തിനെതിരെ, യേശുക്രിസ്തുവിനെതിരെ, വിശ്വാസത്തിനെതിരെ, ദൈവിക ശുശ്രൂഷകൾക്കെതിരെ, ദൈവിക ശുശ്രൂഷകർക്കെതിരെ പലരും പലതും പറയും. That's okay, leave it. നമ്മളും മൂലം, ഞാനും നിങ്ങളും മൂലം ദൈവരാജ്യത്തിന്റെ സ്നേഹത്തിലുള്ള വർധനവയ്ക്ക്, അല്ലെങ്കിൽ യേശുക്രിസ്തു സ്ഥാപിച്ച, യേശുക്രിസ്തു ആരംഭിച്ച സുവിശേഷ ജീവിതത്തിന്, സ്നേഹ ജീവിതത്തിന് നമ്മൾ വിലങ്ങ് തടിയാകരുത്. രക്ഷയുടെ ജീവിതത്തിന് നമ്മൾ ഒരിക്കലും തടസ്സം നിൽക്കരുത്. ഇത് രക്ഷയുടെ ശുശ്രൂഷയാണ്, ഇത് ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷയാ. അതിന് നമ്മൾ വിലങ്ങ് തടിയാകരുത്. തടസ്സം നിൽക്കുകയല്ല, നമ്മൾ ശരിക്കും ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷകളെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പോലെ പ്രോത്സാഹിപ്പിക്കുകയും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ചെയ്യുന്നവരെ, ദൈവരാജ്യ ശുശ്രൂഷകരെ, ചെയ്യുന്ന ശുശ്രൂഷകരെ സപ്പോർട്ട് ചെയ്യുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്.
കർത്താവിന്റെ അഭിഷിക്തനെതിരെ സകലരും അണിനിരന്നിരിക്കുക. നിങ്ങൾ പേടിക്കണ്ടെന്നേ. ഇത് നമ്മൾ തിന്മ ചുറ്റും വർദ്ധിക്കുമ്പോൾ നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. നമ്മൾ ചഞ്ചല ചിത്തരാകരുത്, വിശ്വാസം ക്ഷയിക്കരുത്. ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മുടെ വിശ്വാസം പോകരുത്. ഇതെല്ലാം വചനത്തിലൂടെ കർത്താവ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ദൈവത്തിന്റെ സർവാധിപത്യത്തിൽ ഉറച്ചു വിശ്വസിക്കുക. ദൈവത്തിന്റെ വചനം വള്ളി പുള്ളി മാറാത്ത ദൈവത്തിന്റെ വചനം, ലോകം മാറിയാലും മാറാത്ത ദൈവത്തിന്റെ നിത്യവചനത്തില് നമ്മൾ വിശ്വസിച്ച് മുന്നോട്ട് പോവുക.